ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവരുടെ പേര്, അതായത് നിങ്ങളുടെ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 തവണ നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ഉൾമനസ്സിൽ പറഞ്ഞിട്ട് ഈ വീഡിയോ കാണും. അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി, ആ വ്യക്തിയുടെ ഉള്ളിലിരിപ്പ്, അതായത് നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തിയുടെ ഉള്ളിലിരിപ്പ്, നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ഉള്ളിലിരിപ്പ് എന്താണെന്നും അതേപോലെ തന്നെ ഇപ്പോൾ പരസ്പരം നിങ്ങൾ വേർപെട്ട് നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തി എപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായി ഇരുന്നിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ പേര് നിങ്ങൾ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരിക. എന്നിട്ട് ആ വ്യക്തിയുടെ പേര് ഒരു 3 തവണ നിങ്ങളുടെ ഉൾമനസ്സിൽ, മനസ്സുകൊണ്ട് പതിയെ സ്ലോ ആയിട്ട് പറയുക. ഓക്കെ. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, എൻ്റെ പേഴ്സൺ, എൻ്റെ വ്യക്തി എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്. ഓക്കെ. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ ഉള്ളിലിരിപ്പ് എന്താണ്, അതേപോലെ തന്നെ ഇപ്പോൾ എൻ്റെ പേഴ്സൺ എന്നെ വിട്ട് പിരിഞ്ഞ് മാറി നിൽക്കുന്നു, ആ വ്യക്തി എപ്പോൾ വരും, എപ്പോഴാണ് ആ വ്യക്തി എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഓക്കെ. ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ. അപ്പോൾ അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു, നിങ്ങൾക്കത് നടക്കാൻ പോകുന്നു, നിങ്ങൾക്കത് ലഭിക്കാൻ പോകുന്നു. ഓക്കെ. ഇത് പറയുന്നത് 100-ൽ 100% നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും. പക്ഷേ അതിലൊരു താമസം വരുന്നത് നിങ്ങളുടെ ദോഷഫലം കൊണ്ടാണ്. അതേപോലെ തന്നെ ഞാൻ ഈ വീഡിയോ കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയാൻ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ചാനലിൽ ജോയിൻ ചെയ്യുവാൻ കഴിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, മെസ്സേജ് അയക്കുക, ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കും. ഓക്കെ. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു കാർഡ് ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the devil എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ലഹരികൾക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ചില അഡിക്ഷനൊക്കെ ആ വ്യക്തിക്ക് ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഡിപ്രഷൻ ഉള്ള വ്യക്തിയാണെന്ന് കൂടി യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അപ്പോൾ ഈ വ്യക്തി ഇങ്ങനെയൊന്നും നേരത്തെ അല്ലായിരുന്നു, നല്ല ഒരു സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ചാണ് ആ വ്യക്തിക്ക് സ്വഭാവം മാറിത്തുടങ്ങി. അത് മാറിത്തുടങ്ങിയിട്ട് ഒത്തിരി വർഷമൊന്നും ആയിട്ടില്ല. ആ വ്യക്തിയുടെ സ്വഭാവം ചീത്ത കാര്യം നോക്കി പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, പക്ഷേ ആ വ്യക്തിയോട്, അതായത് നിങ്ങളോട് തന്നെ ആ വ്യക്തിയെ കണക്ട് ആക്കിയിട്ട് ഒരു കാര്യം യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, ആ വ്യക്തി ആ വ്യക്തിയുടെ ചീത്ത സ്വഭാവം മാറ്റി നന്നായിട്ട് വന്നാൽ, നന്നായിട്ട് വരാൻ ആ വ്യക്തി കഴിഞ്ഞാൽ ആ വ്യക്തി ധാരാളം സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യമൊക്കെ ഉള്ളൊരു വ്യക്തിയായിട്ട് മാറുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അല്ലെങ്കിൽ ആ വ്യക്തി കൗണ്ട് ഡൗൺ, നാശം ആയിരിക്കും ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കും.
ചില ദോഷഫലങ്ങൾ ആ വ്യക്തിയിൽ വന്നതുകൊണ്ടാണ് ആ വ്യക്തിയുടെ ചിന്തകൾ മാറിയെന്ന് യൂണിവേഴ്സ് ഇവിടെ വ്യക്തമായിട്ട് നിങ്ങളെ അറിയിക്കുക. ആ വ്യക്തി ചില അഡിഷൻ, അതായത് ശാരീരികപരമായിട്ടുള്ള അഡിഷൻ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കാര്യത്തിലായാലും ആ വ്യക്തിയെ നിങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളടുത്തും ആ ഒരു സ്വഭാവം, മോശം സ്വഭാവം കാണിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതിനുവേണ്ടി നിർബന്ധിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ചിന്തകളാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മൈൻഡിൽ ഉള്ളത്. അല്ലാതെ നിങ്ങൾ കരുതും പോലെ നേരായിട്ടുള്ള ഒരു പ്രത്യേക രീതിയിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കും പോലെ ആ വ്യക്തിനെ കൊണ്ടുപോകാൻ ഇപ്പോൾ കഴിയില്ല. അങ്ങനെ നിങ്ങൾ അങ്ങനെ ആഗ്രഹിച്ച് അങ്ങനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ അല്പം ഒന്ന് കെയർ ചെയ്യാനാണ് നിങ്ങളോട് തന്നെ യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തി നല്ല വ്യക്തിയായിരുന്നു, ദോഷഫലം വന്നുകൊണ്ടാണ് ആ വ്യക്തിയുടെ ക്യാരക്ടർ മാറിയത്. അപ്പോൾ വീണ്ടും വീണ്ടും ആ വ്യക്തി അത് ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ദോഷം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വീണ്ടും ആ നേരത്തെയുള്ള നല്ല സ്വഭാവം കിട്ടുമെന്നുകൂടി യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾ അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ആ വ്യക്തിനെ ആവശ്യമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ദോഷഫലം എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റണം. അതിനുള്ള സാമ്പത്തികം, അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ, അതായത് ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. രാവിലെയും രാത്രിയും, രാവിലെ ഉറക്കം എണീറ്റ ഉടൻ തന്നെ ആ ഒരു മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് മുടങ്ങാതെ തന്നെ ഒരേ സമയം ആ ഒരു മെഡിറ്റേഷൻ ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സിൻ്റെ മുഖം മനസ്സിൽ കൊണ്ടുവരിക, ആ വ്യക്തിയുടെ പേര് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആ മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിയുടെ മനസ്സിലുള്ള ചിന്ത, ആ ചിന്ത എന്താണെന്നുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് okay, what is that you love me. Okay, അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്. അതായത് നീ എന്തിനാണ് എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നത്, നീ എന്നെ എന്തിനു സ്നേഹിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതായത് ആ വ്യക്തി ചിന്തിക്കുന്ന വേറൊന്നുമല്ല, എന്തുകൊണ്ട് ഞാൻ ഇത്രയും ഉപദ്രവിച്ചിട്ടും ഇത്രയും മൈൻഡ് ചെയ്യാതെ ഇരുന്നിട്ട്, കാരണം ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ നിങ്ങളെ മൈൻഡ് ചെയ്യാറുണ്ട്, അവരെ മൈൻഡ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ അവയോട് ചെയ്താൻ ശ്രമിച്ചിട്ടും അങ്ങനെ അവയോട് ചെയ്തതും. ഓക്കെ, അപ്പോൾ എന്നിട്ട് കൂടി നിങ്ങളെ വീണ്ടും ആ വ്യക്തിയെ സ്നേഹിക്കണം. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി ഉൾമനസ്സുകൊണ്ട് എപ്പോഴും പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ആ വ്യക്തി എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു തരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും വരികയും ചെയ്യും. അപ്പോൾ ആ ദോഷഫലങ്ങൾ നോക്കി നിങ്ങൾ മാറ്റിയെടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയുന്നത്. അപ്പോൾ നമുക്കിനി ആ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് the sun എന്ന കാർഡ് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഒരു കഷ്ടപ്പാടിന്റെ നടുവിൽ നിൽക്കുന്ന വ്യക്തിയായിട്ടാണ് ആദ്യം തന്നെ യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വ്യക്തി അതൊന്നും നിങ്ങളോട് സംസാരിച്ചിട്ടില്ല. ആ വ്യക്തിയുടെ ഒരു കഷ്ടപ്പാടും ഒരു വിഷമങ്ങളും ഒരു പ്രയാസങ്ങളും ഇതുവരേക്കും നിങ്ങളുമായിട്ട് ആ വ്യക്തി പൂർണ്ണമായിട്ടും തുറന്ന് ഷെയർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് അറിയത്തുമില്ല. ഓക്കെ, അപ്പോൾ ആ വ്യക്തി ഒരുപാട് ബുദ്ധിമുട്ടിന്റെ നടുവിൽ ഇപ്പോൾ നിൽക്കുന്നതാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തി ട്രൈ ചെയ്യുന്നു. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ, അതായത് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഹൈ ആയിട്ട് മുൻപോട്ട് പോകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അങ്ങനെ മുൻപോട്ട് പോകണമെന്ന് ആ വ്യക്തി എപ്പോൾ ചിന്തിച്ചോ ആ നിമിഷം തൊട്ട് ആ വ്യക്തിക്ക് ധാരാളം പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതൊന്നും നിങ്ങളോട് അറിയിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ചില വ്യക്തികൾ, അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ നിങ്ങളുമായിട്ട് പിരിഞ്ഞുപോയി. ഓക്കെ, അങ്ങനെ പിരിഞ്ഞു പോയെങ്കിലും ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എപ്പോഴും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ആ വ്യക്തി നല്ലതുപോലെ തന്നെ മൂഡ് ഓഫ് ആവുന്നുണ്ട്. കാരണം ആ വ്യക്തിനെ ഒരുപാട് സ്നേഹിച്ച വ്യക്തിയാണ് നിങ്ങളെന്നുള്ളത് ആ വ്യക്തിക്ക് നല്ലവണ്ണം അറിയാം. ഓക്കെ, അപ്പോൾ എന്നിരുന്നാൽ പോലും ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് മാറേണ്ട സാഹചര്യം ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. ചില ദോഷഫലങ്ങളൊക്കെ ആ വ്യക്തിനെ കാര്യമായിട്ട് പിടിവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ഒന്ന് ഹൈ ആയിട്ട് മുൻപോട്ട് പോകുവാൻ, അതായത് ആ വ്യക്തി ആഗ്രഹിച്ച പോലെ നല്ല രീതിക്ക് മുൻപോട്ട് പോകുവാൻ ആ വ്യക്തിയെ കൊണ്ട് കഴിയുന്നില്ല. എല്ലാവിധമായിട്ടുള്ള ശ്രമങ്ങളും ആ വ്യക്തി മുൻപോട്ട് പോകാൻ നടത്തി, പക്ഷേ പരാജയമാണ് അവിടെ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വിഷമത്തിലാണ് ഇപ്പോൾ ആ വ്യക്തി നിൽക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി സദാ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ, അതായത് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടൊരു കൂടിക്കാഴ്ച വേണം, നിങ്ങളോട് എപ്പോഴും എപ്പോഴും നിങ്ങളോട് ചേർന്ന് നിൽക്കണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ചില ദോഷഫലങ്ങളൊക്കെ ആ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ഒന്നൊക്കെ നിങ്ങൾ ആ ദോഷഫലം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം, അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ മുടങ്ങാതെ, ഒരു ദിവസം പോലും മുടങ്ങാതെ നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്നതോട് ഒരു അരമണിക്കൂർ ആ വ്യക്തിയുടെ മുഖവും പേരും മനസ്സിൽ ഓർത്തുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളോട് വീണ്ടും പഴയ കൂടുതലായിട്ട് തന്നെ അടുക്കുമെന്ന് കൂടി യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യം എന്താണ്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നതാണ്. ഓക്കെ, നമുക്ക് ലവ് ഓറക്കിൾ കാർഡ്സ് നോക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് I want to be different.
Okay, I want to be different എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ചിന്തിക്കുകയാണ്, എനിക്ക് വ്യത്യസ്തനാകണം, അതായത് ആ വ്യക്തിക്കൊന്ന് മാറണം, അതേപോലെ തന്നെ നിങ്ങളും വ്യത്യസ്തനാകണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വ്യക്തി ഒരു വ്യത്യസ്തനായിട്ടുള്ള വ്യക്തിയാണ്, നിങ്ങൾക്ക് തന്നെ അറിയാം. അതേപോലെ നിങ്ങളും ആകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളും മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ കോൺടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ജസ്റ്റിസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ആ വ്യക്തി ഒരു തെറ്റായിട്ടുള്ള നിയമത്തിൽ ഇരിക്കുന്ന വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ ആദ്യം തന്നെ അറിയിക്കുന്നത്. അതായത് ഒരു തെറ്റായ നിയമം ഉണ്ടാക്കി ഞാൻ ഇങ്ങനെ ജീവിക്കൂ, ഞാൻ ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ തന്നെ ജീവിക്കണം, ഓക്കെ എന്ന് മനസ്സിൽ കരുതി അങ്ങനെ തന്നെ ജീവിക്കുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നമ്മളെ ആദ്യം തന്നെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ ആ വ്യക്തിക്ക് ഇനി വരാൻ പോകുന്നുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ആ വ്യക്തി അറിയുന്നില്ല. ആ വ്യക്തി ഇപ്പോൾ ആകെ അറിയുന്നത് ആ വ്യക്തിയുടെ സുഖഭോഗങ്ങൾ മാത്രമാണ്. ഓക്കെ, ആ വ്യക്തിക്ക് എന്ത് വേണോ ആ വ്യക്തി അത് ചെയ്യും. പക്ഷേ മറ്റുള്ളവർ അത് ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് സഹിക്കാനാവില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആഴ്ത്തെങ്ങ് മിണ്ടുകയോ അതേപോലെ തന്നെ ആരെയും നോക്കി ചിരിക്കുകയോ ചെയ്താൽ, അഥവാ ഇനി അടുത്ത ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളായിരിക്കും നിങ്ങളുടെ മിണ്ടിയാൽ ആ വ്യക്തി കാണുവാൻ ഇടയായാൽ ആ വ്യക്തിക്ക് അത് സഹിക്കില്ല. പക്ഷേ ആ വ്യക്തി എല്ലാവർക്കും മിണ്ടും, എങ്ങനെ വേണം നടക്കും, ഏത് രീതിക്ക് വേണം നടക്കും. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത് ആ വ്യക്തിയുടെ സ്വഭാവം ഇപ്പോൾ വളരെ മോശപ്പെട്ട രീതിയിൽ ഇരിക്കുന്നതാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതായത് മ്ലേച്ഛമായിട്ടുള്ള സ്വഭാവമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധം ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ആ വ്യക്തിക്ക് ഇഷ്ടം തന്നെയാണ്. പക്ഷേ ആ വ്യക്തി ഇപ്പോൾ മനസ്സ് ചേഞ്ച് ആയിട്ട് നിൽക്കുന്നതാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതായത് ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും മറ്റു കാര്യങ്ങൾ ലെസ്റ്റ് പരമായിട്ടുള്ള കാര്യങ്ങൾ നേടാനാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ക്യാരക്ടറൊക്കെ നല്ല രീതിക്ക് മാറിയിട്ടുണ്ട്. ചില ദോഷഫലങ്ങളൊക്കെ ആ വ്യക്തിക്ക് വന്ന് ഭവിച്ചതുകൊണ്ടാണ് ആ വ്യക്തിയുടെ സ്വഭാവം ഇപ്പോൾ മ്ലേച്ഛമായ രീതിയിലായെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ അല്പം ഒന്ന് കെയർ ചെയ്യുക, കെയർ ചെയ്യുക. അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ വിശ്വസിക്കുന്നത്, അതായത് നിങ്ങൾ വിശ്വസിക്കുന്നത് വേറൊന്നുമല്ല, നിങ്ങളിപ്പോഴും വിശ്വസിക്കുന്ന ആ വ്യക്തിക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള പ്രണയമാണെന്നാണ്.
ആ വ്യക്തിക്ക് നിങ്ങളോട് ഭയങ്കര പ്രണയമെന്നാണ് നിങ്ങളിപ്പോൾ വിശ്വസിക്കുന്നതാണ് യൂണിവേഴ്സ് നമ്മൾ അറിയിക്കുന്നത്. പക്ഷേ യൂണിവേഴ്സിനെ പറയുന്നു, അത്രയ്ക്കും നിങ്ങൾ കരുതുമ്പോലുള്ള പ്രണയബന്ധമൊന്നും ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോടില്ല. നിങ്ങളോട് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇല്ലെന്നാണ് യൂണിവേഴ്സിനോട് വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ആ വ്യക്തി എന്താണ് ചിന്തിക്കുന്നത്, ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, അതേപോലെ തന്നെ ആ വ്യക്തി നിങ്ങളുടെ മുമ്പിൽ എന്താണ്, അതേപോലെ തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നമുക്ക് ആൻസർ തന്നെയായിരിക്കും. ഓക്കെ, ഇവിടെ നമുക്ക് ഡ്രാമ എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അതായത് ആ വ്യക്തി നിങ്ങളടുത്ത് ഡ്രാമ കളിക്കുന്നു ഇപ്പോൾ, now. Okay, drama കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നേരത്തെ പോലെയല്ല, ആ വ്യക്തി നിങ്ങളെ സോപ്പിട്ട് ശരിക്കും പതപ്പിക്കുകയും ചെയ്യും, ശരിക്കും പതപ്പിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ വ്യക്തി നാടകം കളിച്ചാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. അത് ആത്മാർത്ഥ സ്നേഹമൊന്നുമല്ല. നിങ്ങൾ അതൊന്ന് കെയർ ചെയ്ത് മുൻപോട്ട് പോവുക. ചില ദോഷഫലങ്ങൾ ആ വ്യക്തിക്കുണ്ട്, അതുകൊണ്ടാണ് ആ വ്യക്തിയുടെ മനസ്സ് ഇപ്പോൾ മാറിയെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്താണുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം നിങ്ങൾ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുക. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് നിങ്ങൾ അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഒരു അരമണിക്കൂർ നിങ്ങൾ ആ വ്യക്തിയുടെ മുഖം മനസ്സിലോർത്ത് ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ദോഷഫലങ്ങൾ മാറുകയും സ്വഭാവം ചേഞ്ച് ആകുകയും നല്ല രീതിക്ക് നിങ്ങൾ ആദ്യമായിട്ട് ആ വ്യക്തിയെ കണ്ട അതേ ക്യാരക്ടറോടുകൂടി നിങ്ങളെ സമീപിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.